Wayanad ടിൽ വലിയ സംഘർഷമാണ് മാനന്തവാടിയിലുള്ളത്. പഞ്ചാരക്കൊല്ലി മേഖലയിൽ രാധ എന്ന ആദിവാസി സ്ത്രീയെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ജനരോഷം പുകയുകയാണ്. കമൽ വിവരങ്ങളുമായി തുടരുന്നു. കമൽ, വീണ്ടും പ്രതിഷേധം ശക്തമായിരിക്കുന്നല്ലോ. ആംബുലൻസ് അടക്കം അവിടെ മൃതദേഹം അവിടെ നിന്ന് നീക്കാനായി കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും അനുവദിക്കാതെ പ്രിയദർശിനി പ്ലാന്റേഷന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം തുടരുകയാണോ?
ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. നേരത്തേതിൽ നിന്ന് ഭിന്നമായി ഇപ്പോൾ മുദ്രാവാക്യം വിളികളിലേക്ക് മാറിയിട്ടുണ്ട്. ഈ കെട്ടിടത്തിനകത്ത്, കെട്ടിടത്തിന്റെ കോറിഡോറിൽ ഉന്തും തള്ളും നടക്കുന്നുണ്ട്. ആളുകൾ അകത്തേക്ക് തള്ളിക്കയറാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനപ്രതിനിധികൾക്കോ രാഷ്ട്രീയ നേതാക്കൾക്കോ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ആളുകൾ പ്രതിഷേധിക്കുകയാണ്. ഈ എസ്റ്റേറ്റ് ഓഫീസിലേക്ക് തള്ളിക്കയറാനടക്കം ആളുകൾ ശ്രമിക്കുകയാണ്. മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥരും ഈ എസ്റ്റേറ്റ് ഓഫീസിലാണുള്ളത്. അതോടൊപ്പം മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം. ആളുകളെ കാര്യം ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. അല്പസമയം മുമ്പാണ് വനം വകുപ്പിന്റെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ കടുവയെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിട്ടു എന്നൊരു വിവരം ലഭ്യമായിട്ടുള്ളത്. ഓർഡറിന്റെ കോപ്പി നമുക്ക് ലഭ്യമായിട്ടില്ല. ഒരുപക്ഷെ വനമന്ത്രിക്കോ തിരുവനന്തപുരത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിനോ അത് ഒന്നുകൂടി സ്ഥിരീകരിക്കാനാകും. പക്ഷേ ഇത് ഔദ്യോഗിക വിവരം തന്നെയാണ്. സൗത്ത് Wayanad DFO ആണ് ഗ്രൂപ്പിൽ ഈ വിവരം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അത് തെറ്റാകാൻ വഴിയില്ല. പക്ഷേ ഈ പ്രതിഷേധം തണുപ്പിക്കാൻ ഇവരുടെ പ്രധാന ആവശ്യം കടുവയെ വെടിവെച്ചു കൊല്ലുക എന്നുള്ളതാണ്. അത് ആളുകളെ ബോധ്യപ്പെടുത്തി ആളുകളെ പ്രതിഷേധം തണുപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വിഷയം. പോലീസും തണ്ടർബോൾട്ടും ഒക്കെ ഇപ്പോൾ ഈ കെട്ടിടത്തിന്റെ കോറിഡോറിൽ മന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കും സുരക്ഷ ഒരുക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകൾ ഇടയ്ക്കിടയ്ക്ക് ആളുകൾ തള്ളിക്കയറാൻ ശ്രമിക്കുന്നുണ്ട്.
കമൽ, സൗത്ത് Wayanad DFOയുടെ ഉത്തരവ് ഈ ഗ്രൂപ്പിൽ വന്ന വിവരം ഈ ജനങ്ങളെ അറിയിച്ചിരുന്നോ? ഇവരറിഞ്ഞിട്ടുണ്ടോ?
നേരത്തെ തന്നെ മന്ത്രി അക്കാര്യം പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് ലൈവിൽ കേൾക്കാതിരുന്നത് പോലെ തന്നെ എനിക്കും മന്ത്രി പറയുന്നത് എന്താണ് എന്ന് വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ ബഹളത്തിനിടയ്ക്ക് അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് നമുക്ക് ഇപ്പോഴും വ്യക്തമല്ല. അതിൽ ഇക്കാര്യം പറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം വനമന്ത്രി നേരത്തെ തന്നെ ഇക്കാര്യം പറഞ്ഞതാണ്. അത് മന്ത്രി OR കേളുവിനെയും അദ്ദേഹം അറിയിച്ചിട്ടുണ്ടാകും. അദ്ദേഹം അത് പറഞ്ഞെങ്കിൽ കൂടി ആളുകൾ അത് മുഖവിലേക്ക് എടുക്കുന്നില്ല, അല്ലെങ്കിൽ ആളുകൾ അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ള അവസ്ഥയാണ് നിലനിൽക്കുന്നത്.
തീർച്ചയായിട്ടും അത്തരത്തിൽ സൗത്ത് Wayanad DFOയുടെ ഒരു അറിയിപ്പ് ഉണ്ടായിട്ടുണ്ട്. ഉത്തരവ് വന്നു, വെടിവെക്കാൻ ഉത്തരവുണ്ട് എന്നത് വിശ്വസനീയമായ വിവരമാണത്. പക്ഷേ ജനങ്ങളത് എത്രത്തോളം മനസ്സിലാക്കി എന്നറിയില്ല.